മൂപ്പർക്ക് കിട്ടിയ വകുപ്പുകളിൽ ഒന്നാണ് tourism.
May I come in, sir?
Yes. ഒന്ന് നിന്ന് താകത്തരേ, എനിക്ക് തല കറങ്ങുന്നു. ആളിറങ്ങാനുണ്ട്. Yes, yes, may come in.
അടുത്ത ദശാബ്ദത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം അവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
സർ, മുഖത്തേക്ക് നോക്ക്.
ഈ ശരീരത്തിന് മുകളിൽ ഒരു തലയും ഉണ്ടായിരുന്നു.
സമാധാനമായി. ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാം.
അടുത്ത യുഗത്തിന്റെ അല്ലെങ്കിൽ അടുത്ത ദശാബ്ദത്തിന്റെ ഒരു ടൂറിസം എന്താണ്, പുതിയ രുചി കൊടുത്ത് ഇതിന് മുമ്പ് വന്നു പോയവർ വീണ്ടും വരിക, പുതുതായി വരാൻ താല്പര്യപ്പെടുന്നവർക്ക് ആർത്തിയോടെ വരാൻ, അഭികാമ്യതയോടെ വരാൻ.
അല്ല, ഒരു ഡൗട്ട്, എന്താണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
ടൂറിസ്റ്റുകൾ വരുന്ന കാര്യം.
കാമത്തോടെ വരാനുള്ള ഒരു സംവിധാനം.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
ആ.
കാമത്തോടെ വരാനുള്ള ഒരു സംവിധാനം.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാളന്റെ 5 അയലോത്ര പോയിട്ട്.
കാമത്തോടെ വരാനുള്ള ഒരു സംവിധാനം.
കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം ഈ മൂന്ന് സ്ഥലത്തെങ്കിലും ഒരു സ്ട്രീറ്റ് അവിടെ ഈ ലൈസൻസ്ഡ് വ്യഭിചാരം അനുവദിക്കുക.
ഇത് മാമ.
കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം ഈ മൂന്ന് സ്ഥലത്തെങ്കിലും ഒരു സ്ട്രീറ്റ് അവിടെ ഈ ലൈസൻസ്ഡ് വ്യഭിചാരം അനുവദിക്കുക.
വയസ്സുകാലത്ത് ശരീരം ഇളക്കണ്ട, ചിലപ്പം വല്ലയിടത്തും കയറി ഉളുക്കും.
ഈ ലൈസൻസ്ഡ് വ്യഭിചാരം അനുവദിക്കുക.
മനസ്സിലായില്ലേ?
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ.